നമസ്കാരം. ഞാനൊരു വീഡിയോ കണ്ടുവേ. എന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുതിയൊരു തുടക്കത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്തിനായിരുന്നു ഇങ്ങനെയുള്ള കോലാഹലങ്ങൾ? ഞാൻ വിചാരിക്കുക ആ ഡോക്ടറെ പേരൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക രോഗത്തിൻ്റെ ഡോക്ടറെയാണ് കാണിക്കേണ്ടത് യഥാർത്ഥത്തിൽ. ആ ഷീട്ട് കണ്ടിട്ട് കൃത്യമായിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ ആ ഷീട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ വീട്ടിലും പിന്നെ മെഡിക്കൽ പരമായിട്ടുള്ള എൻ്റെ അമ്മയൊക്കെ എക്സ്റേ ടെക്നീഷ്യനാണ്. മെഡിക്കൽ പരമായിട്ടുള്ള ആൾക്കാരൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ ഈ ഷീട്ട് കാണിച്ച സമയത്ത് പറഞ്ഞതെന്ന് വിചാരിച്ചാൽ ഗ്യാസിൻ്റെ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു TTയും വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇതും വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് സൂയിസൈഡ് അറ്റംപ്റ്റ് ഇതിന് മുന്നേയും ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവളെ മാനസിക, അതായത് സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയിട്ട് കാണിക്കണം എന്നുള്ളതാണ് ആ ഡോക്ടർ എഴുതി കൊടുത്ത ഇതിൻ്റെ ഭാഗം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പോയിട്ട് അങ്ങനെയുള്ള ഒരു ഡോക്ടറെ കാണിക്കുക. മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കുന്നതിന് മുന്നേ നീ ആദ്യം ഒരു സൈക്കാട്രിസ്റ്റിനെ പോയിട്ട് കാണിക്കുക. എന്താണ് നിൻ്റെ അസുഖം എന്നുള്ളത് നീ ആദ്യം ഒന്ന് പോയിട്ട് കാണിക്കണം. കാരണം വേറൊന്നും കൊണ്ടല്ല, അത് എൻ്റെ ഒരു അഭിപ്രായം മാത്രം ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഓരോ ആൾക്കാരാണ് ഇതിന് മുന്നേ ഉത്തര ഉണ്ണിയാണ് ഇവളെ പിന്നെ നശിപ്പിച്ചത്, ഇവൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അവളെ പേരിലേ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതെല്ലാവരും ശ്രദ്ധിച്ചിട്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഷെഫീനെ പറ്റിയിട്ട് പറഞ്ഞു, അതിനുശേഷം പ്രിയനെ പറ്റിയിട്ട് പറഞ്ഞു, അതിനുശേഷം എന്നെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ നിരന്തരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മറുപടി എന്ന് പറയത്തക്ക രീതിയിൽ ആർക്കൊരു മറുപടി ഇല്ല. കാരണം മാനസിക രോഗികൾക്ക് മറുപടി കൊടുക്കാൻ പറ്റുമോ? ഇല്ല, കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ആ ഷീട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഇതിൻ്റെ അകത്ത് അയച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ അയച്ചു തരാം. ആ ഷീറ്റിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. രാത്രി 9:15-നാറ്റാണ് ഇവള് ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ നോക്കിയത്. പിറ്റേന്നാണ് വീഡിയോ എടുത്തിരുന്നത്. തലേന്ന് ചെയ്ത സമയത്ത് താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ കൃത്യമായിട്ട് ആ ഷീട്ട്, എന്തായാലും ഈ ഡോക്ടറെ കുളിപ്പില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും നോക്കണമല്ലോ. അതൊക്കെ പോട്ടെ. സ്റ്റേഷനിൽ പിന്നെ പരാതി കൊടുത്തിനോ ഇല്ലയോ എന്നുള്ളത്, എന്തായാലും ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഉടനടി വേറെ ആളെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പെണ്ണിൻ്റെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ കേസെടുക്കുന്ന കാര്യം എനിക്കറിയില്ല. കാരണം ഞാനിതുവരെ കേട്ടിട്ടില്ല. പക്ഷെ എന്തായാലും കേസ് വരട്ടെ എന്നാണ് ഞാനും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. കേസ് വന്നാലേ നമുക്കെങ്കിലും പറയാൻ പറ്റും. അതൊക്കെ ശരി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ആ ഡൗട്ടിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കണം. കാരണം 2 ദിവസങ്ങൾക്ക് മുന്നേ എന്തൊക്കെയായിരുന്നു ഇവിടെ അഭിനയവും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ ഇതാ ഹാപ്പിയായിട്ട് പുതിയൊരു തുടക്കം, കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴുവിനെ കാണുമ്പോഴായിരിക്കും ഒന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? എന്താ ചെയ്യുക. ഹാഷ്ടാഗ്.